Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾക്ക് രണ്ട് കാർഡാണ് ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ളത്. Card number 1 and card number 2. Card number 1 is this one and card number 2. Okay, ഡീപ്പായിട്ട് meditate ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം നിങ്ങൾക്ക് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു കാർഡ് ചൂസ് ചെയ്തോളൂ. Okay, let's see card number 1. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? ഓക്കെ, ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? കാർഡ് നമ്പർ 1. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? Card number 1. How deeply they are loving you. അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? One more card. How deeply they are loving you. Okay, നമുക്ക് നോക്കാം. കാർഡ് നമ്പർ 1. ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? Okay, how deeply they are loving you. Okay, തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഈ ഒരു സമയത്ത് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവാം. അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അമിതമായിട്ടുള്ള ഇൻ്റർഫിയറൻസ് ആണ് എന്നാണ് കാണുന്നത്. വളരെ കുറച്ച് പേർക്കാണ് അങ്ങനെ ഒരു തടസ്സം ഈ റിലേഷൻഷിപ്പിലുള്ളതായിട്ട് കാണുന്നത്. ഓക്കെ, ഈ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉള്ളവരാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഈ വ്യക്തിയുടെ മുന്നിൽ ചിലപ്പോൾ ഈ വ്യക്തിക്ക് നോ പറയാൻ കഴിയാത്തൊരു വ്യക്തിയായിരിക്കാം. ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേഷൻ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ നിങ്ങളെ ഡിസ്റ്റൻസിലാക്കിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
ഓക്കെ, ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കണം, നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്. പക്ഷേ അവർക്ക് അതിനുള്ളൊരു സ്ട്രെങ്ത് കിട്ടുന്നില്ല ഈ ഒരു സമയത്തെന്നാണ് കാണുന്നത്. ഒരു കോൺഫിഡൻസ് ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്. spiritual പാത്തിലൂടെ അവർ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളില്ലാതെ life മുന്നോട്ട് പോകാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു spiritual വേയിലൂടെ എങ്കിലും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഒരുപാട് അവർ മെഡിറ്റേഷൻ, manifestation ഒക്കെ ചെയ്യുന്നുണ്ട് നിങ്ങളെ നേടിയെടുക്കാനായിട്ട്. ഓക്കെ, യെസ്, ഡെഫിനറ്റ്ലി അവർ ഒരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അതായത് നിങ്ങളുമായിട്ട് ഇപ്പോൾ അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പ് തന്നെ ചിലപ്പോൾ അവർക്ക് എൻഡായി പോകുന്നൊരു സാഹചര്യത്തിൽ എത്തിപ്പെട്ടേക്കാം. ആ ഒരു സിറ്റുവേഷനുള്ള വ്യക്തികളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് പോകുന്നതെന്നാണ് കാണുന്നത്. മേ ബി അവർക്ക് തന്നെ സാഹചര്യങ്ങൾ ഉണ്ടായാലും അവർ ഇപ്പോൾ നിങ്ങളെ കൂടി ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു ഡിസ്റ്റൻസിൽ നിൽക്കുന്നതെന്നാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഡെഫിനറ്റ്ലി നിങ്ങൾ തമ്മിൽ എന്താണ് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത് ടെലിപ്പതിക്കലി ആണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ അത്രയും ഒരു ബോണ്ടിങ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആണ്. അത് നിങ്ങളുടെ മനസ്സിലുള്ള ഫീലിങ്സ് ഒക്കെ ഈ വ്യക്തി അറിയുന്നുണ്ട്. നിങ്ങളുടെ പെയിൻ അവർ മനസ്സിലാക്കുന്നുണ്ട്. അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള പ്രണയം ഈ വ്യക്തിയുടെ മനസ്സിലുണ്ട് തന്നെയാണ് കാണുന്നത്. ഓക്കെ, യെസ്, അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഈ റിലേഷൻഷിപ്പിന് ഒരു ഡിവൈൻ ടൈമുണ്ട്. ആ ഒരു ടൈമിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നിച്ച് ചേരും എന്ന് തന്നെയാണ് കാണുന്നത്. കുറച്ച് പേർക്കെങ്കിലും ഇത് twinflame ജേർണിയിലുള്ള ഒരു സെപ്പറേഷൻ ആയിരിക്കാം. പക്ഷേ ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും എന്നാണ് കാണുന്നത്. ഈ വ്യക്തി അത് മനസ്സിലാക്കുന്നുണ്ട്. കുറച്ചുകൂടി മെച്ചുവേർഡായിട്ട് ചിന്തിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി നിങ്ങളിൽ നിന്നും ഈ ഒരു സെപ്പറേഷനിൽ പോകുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, യെസ്, യൂണിവേഴ്സായിട്ട് തന്നെ ഇപ്പോൾ ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് യൂണിവേഴ്സൽ പ്ലാൻ ആണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു സമയത്ത് യാതൊരു കാരണവശാലും നിങ്ങൾ കോണ്ടാക്റ്റിൽ വരാൻ പാടില്ലാത്തൊരു മൊമെൻ്റ് ആണ്. ആ ഒരു സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ സേഫ് ഹാൻഡ്സിലാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, ഇപ്പോൾ സെപ്പറേഷനിലാണ് എങ്കിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി അറിയുന്നുണ്ട്. ഓക്കെ, സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങളെക്കുറിച്ച് അറിയാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. മറ്റ് വ്യക്തികളിലൂടെയൊക്കെ നിങ്ങളെക്കുറിച്ച് ഇവർ അറിയുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ള പ്രണയം അത്രമാത്രം ആഴത്തിലുണ്ട് തന്നെയാണ് കാണുന്നത്. ഓക്കെ, ആൻഡ് യെസ്, ഈ ഒരു സെപ്പറേഷൻ അവരെ ഒത്തിരി ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അവർക്ക് മനസ്സിൽ നിന്ന് ഒരിക്കലും നിങ്ങളെ മാറ്റി നിർത്താൻ അവർക്ക് കഴിയില്ല. അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് മൂവ് ഓണായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ആ ഒരു അവസരത്തിൽ പോലും അവർക്ക് മനസ്സിലാകുന്നൊരു കാര്യം, നിങ്ങളിൽ നിന്നും ഒരിക്കലും സെപ്പറേറ്റ് ആവാൻ ആ വ്യക്തിക്ക് കഴിയില്ല. ഓക്കെ, എത്ര ഡിസ്റ്റൻസിൽ പോയാലും എത്ര നിങ്ങളിൽ നിന്നും അകന്നിരുന്നാൽ പോലും ആ ഒരു സമയത്തും ആ വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവാം, ഇത്രയധികം ഒരു ഡിസ്റ്റൻസിലെ ഒരു വ്യക്തിയുടെ മനസ്സിൽ എങ്ങനെയാണ് ഇത്രയും സ്നേഹം ഉണ്ടാവുന്നത് എന്ന് ഈ നിമിഷം ചിന്തിച്ചിട്ടുള്ള വ്യക്തികൾ ഉണ്ടാവാം. പക്ഷേ സെപ്പറേഷൻ ടൈമിലാണ് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള പ്രണയം വർദ്ധിക്കുന്നത് എന്നാണ് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, that means അവർ തീർച്ചയായിട്ടും അത്രമാത്രം ആഴത്തിൽ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ മൈനോറിറ്റി ആൾക്കാർക്കും ഈ ഒരു ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ടാവാം. ഓക്കെ, കൂടുതലും ഓവറോൾ എനർജി നമുക്ക് മനസ്സിലാവുന്നത് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതായത് ഒരു വ്യക്തിയുടെയോ ഒരു സാഹചര്യത്തിൻ്റെയോ ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ പേർക്കും അത് ഒരു വ്യക്തി തന്നെ ആയിരിക്കണം ഈ ഒരു സെപ്പറേഷൻ റീസൺ. മേ ബി ഈ വ്യക്തിയുടെ പാരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തി ആയിരിക്കാം. ഓക്കെ, ഇനി ഈ വ്യക്തിക്ക് ഈ ഒരു സമയം നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്ക് നോക്കാം. ഈ വ്യക്തി എന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് എന്താണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? കാർഡ് നമ്പർ 1, ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, let's see. I will reach you at perfect time. Okay, തീർച്ചയായിട്ടും ഒരു പെർഫെക്റ്റ് ടൈമിൽ അവർ നിങ്ങളുടെ മുന്നിൽ വന്ന് ചേരും. ഓക്കെ എന്ന് തന്നെയാണ് ആ വ്യക്തി നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നിങ്ങൾ എത്രമാത്രമാണ് ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നത് എന്ന് ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. I am so restless, can't do anything without you. Okay, നിങ്ങളില്ലാതെ അവരുടെ ലൈഫിൽ ഒരു കാര്യങ്ങളും ചെയ്യാൻ ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ആ ഒരു സിറ്റുവേഷനിലാണ് അവരിപ്പോൾ ഉള്ളത്. ഓക്കെ, അവരത്രയും റെസ്റ്റ്ലെസ് ആണ്. Okay, and you are my twinflame. Okay, ഒത്തിരി പേർക്കും വന്ന് twinflame കണക്ഷനാണ് ഈ വ്യക്തി ഇതിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, twinflame ആണ് എന്നുള്ളത്. അത്രയും ഒരുപാട് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ വരുന്നുണ്ട്. ഒരുപാട് സഫറിങ്സ് ആയിരിക്കാം, ഒരുപാട് വേദനകൾ, ഒരുപാട് കാര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. That means അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ twinflame കണക്ഷനിലാണെന്ന് മനസ്സിലാക്കുക. Okay, please forgive me, it was my mistake. Okay, ആ വ്യക്തിയുടെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്കാണ് നിങ്ങൾ സെപ്പറേഷനിലായി പോയതെന്ന് കാണുന്നുണ്ട്. Thinking about you always makes me smile. Okay, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയം എപ്പോഴും അവരുടെ മുഖത്തൊരു പുഞ്ചിരി വിടരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ ഡീപ്പായിട്ട് തന്നെ എപ്പോഴും ചിന്തിക്കുന്നുണ്ടാവാം.
I can't get you out of my mind. Okay, തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് അവരുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കാൻ കഴിയില്ല. I am helpless now, my life is empty. ഇപ്പോൾ അവരൊരു നിസ്സഹായ അവസ്ഥയിലാണ്. ഓക്കെ, അവരുടെ ലൈഫിൽ അത്രമാത്രം ഉള്ള പ്രോബ്ലംസ് ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് അവരുടെ life തന്നെ എംറ്റി ആയി ഇരിക്കുന്ന പോലെ അവർക്കൊരു ഫീലിങ്സ് ആണ്. Okay, and I regret. Okay, ഇത്തരം കാര്യങ്ങളിലെല്ലാം ആ വ്യക്തി ഒരുപാട് റിഗ്രറ്റ് ചെയ്യുകയാണ്. Will you accept me again? Okay, വീണ്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വന്നാൽ അവരെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുമോ? You make my world so much beautiful, I love being with you. Okay, അവരുടെ ജീവിതം തന്നെ ഇത്രയും മനോഹരമാക്കിയത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നിങ്ങളുമായിട്ട് ഒരുമിച്ച് സന്തോഷമായിട്ടുള്ളൊരു life ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടാവാം. And I hide my tears under my smile. Okay, അവരുടെ സങ്കടങ്ങൾ ഒരിക്കലും അവർ നിങ്ങളോട് ഷെയർ ചെയ്യുന്നില്ല. എപ്പോഴും അവർ സന്തോഷമായിട്ടിരിക്കുന്നതായിട്ട് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവാം. I miss you very badly. Okay, ഇപ്പോൾ നിങ്ങളെ അവർക്ക് ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. That means sure ആയിട്ടും ഈ വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത്രയും ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു പ്രണയം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship. Card number 1, clues connecting to this relationship. Okay, clues connecting to this relationship. Okay, purple colour, maybe നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ ഫേവറേറ്റ് കളർ പർപ്പിൾ ആയിരിക്കാം. സെൻസിറ്റീവ് ആയിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളാവാം. 21, ടോക്കറ്റീവ് ആണ്. ഓക്കെ, ആൻഡ് കാപ്രിക്കോൺ എന്നുള്ളൊരു സോഡിയക് സൈൻ ആണ്. മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സണെയോ സോഡിയക് സൈൻ കാപ്രിക്കോൺ ആയിരിക്കാം. April month. Okay, red colour favourite colour ആയിരിക്കാം. ഹെൽത്ത് ഇഷ്യൂ, ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും കൈൻഡ് ഓഫ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവാം. ഓക്കെ, ആൻഡ് ക്രിയേറ്റീവായിട്ട് കഴിവുകളൊക്കെയുള്ള വ്യക്തികളാണ്. നമ്പർ 3 ആർട്ടിസ്റ്റ്. ഓക്കെ, നിങ്ങൾ രണ്ട് പേരിലൊരാൾ ആർട്ടിസ്റ്റ് ആയിരിക്കാം. ആൻഡ് ജെമിനി എന്നുള്ളൊരു സോഡിയക് സൈനാണ്. And number 5, letter C, letter S, and you can trust. Okay, definitely നിങ്ങൾക്ക് ഈ വ്യക്തിയെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. April month is important for this relationship. Eyes, കണ്ണുകൾക്ക് എന്തെങ്കിലും പ്രത്യേകതയുള്ള വ്യക്തികളായിരിക്കണം. October month is important and for this relationship. January month is also there. And number 37, yes possible. Okay, ഈ ഒരു സമയത്ത് നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യം പോസിബിൾ ആകുന്നു എന്നാണ് കാണുന്നത്. Letter C, is more significant for this relationship. And number 19, within 48 hours. Okay, again possibilities ആണ് വരുന്നത്. M and golden color letter V 777. Okay, ഈ ഒരു സമയത്ത് ഇത് ഈ ഒരു ഏഞ്ചൽ നമ്പർ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടാവാം. ആൻഡ് ഫൈനലി നമ്പർ 8. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പൈൽ നമ്പർ 1-ന്റെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിങ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് പൈൽ നമ്പർ 2-ന്റെ റീഡിങ്ങിലേക്ക് പോവാം. ഓക്കെ, പൈൽ നമ്പർ 2, അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? Pile number 2, how deeply they are loving you. അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? Pile number 2, how deeply they are loving you. Pile number 2, how deeply they are. അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? Deeply they are loving you. Pile number 2, how deeply they are loving you. Okay. അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? Deeply they are loving you. Deeply they are. Pile number 2, അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിൽ പ്രണയിക്കുന്നുണ്ട്? Okay. Pile number 2, how deeply they are loving you. Okay. Deeply, deeply they are loving you. Okay, pile number 2, how deeply they are loving you. അവർ നിങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് പ്രണയിക്കുന്നത്? Okay, sun card, anxiety. Okay, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് നിങ്ങൾ സെപ്പറേറ്റഡ് ആണെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് വളരെ സിൻസിയറായിട്ട് അല്ലെങ്കിൽ വളരെ ഡീപ്പായിട്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഒരുപാട് ആങ്ഷ്യസ് ആണ് ഈ വ്യക്തി എന്ന് കാണുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങൾക്കിടയിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റിയും അതിനോടൊപ്പം കാണുന്നുണ്ട്. That means definitely our face ചെയ്തിരുന്നത് ഒരുപാട് പേർക്കും അതൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ ആണ്. നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷനിൽ റീസൺ ആയിട്ടുള്ളത് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് കാണുന്നതും ഫിനാൻഷ്യൽ സ്ട്രഗിൾസ് ആണ് ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നത്. പക്ഷെ അതിലൊരു വലിയ മാറ്റം സംഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. മേ ബി ഇത്രയും നാളും നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്ന ഒരു സമയത്തിൽ ഒരു എൻഡ് ഉണ്ടാവുകയാണ്. ഓക്കെ, അതായത് നിങ്ങൾക്കിടയിൽ ഒരു new ബിഗിനിങ് ഉണ്ടാവുകയാണ്. സൺ കാർഡ് വന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തി അത്രയും ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. യെസ്, തീർച്ചയായിട്ടും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് നമുക്കിവിടെ വ്യക്തമാവുന്നത് ഈ ഒരു റീസൺ തന്നെയാണ്.
യെസ്, അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. സാഹചര്യങ്ങൾ കൊണ്ട് അവർ നിങ്ങളിൽ നിന്നും സെപ്പറേറ്റഡ് ആയി പോയി എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുമായിട്ട് ഒരു ഹാപ്പി ഫാമിലി life ഈ വ്യക്തി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവരൊരു ലോങ് ടേം കമ്മിറ്റ്മെൻറ്റ് തന്നെ നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് എത്രമാത്രമാണോ നിങ്ങളിൽ നിന്ന് അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നത് അത്രയും ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ലൈഫാണ് ആ ഒരു റിസൾട്ട് എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുമായിട്ട് ഒന്നിച്ചുള്ളൊരു ജീവിതം ഈ വ്യക്തി ഇപ്പോൾ ഡ്രീം ചെയ്യുന്നുണ്ട്. ഓക്കെ, യെസ്, ആ വ്യക്തി ആഗ്രഹിക്കുന്ന പോലെ ഒരു സക്സസ് ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു സമയത്ത് ആ വ്യക്തി ലൈഫിലുള്ള നെഗറ്റിവിറ്റീസ് എല്ലാം ആ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നതായിട്ടും അവർ ആഗ്രഹിച്ച പോലെ നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള സന്തോഷകരമായിട്ടൊരു ജീവിതം ആ വ്യക്തി നേടിയെടുക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, പലരും അംഗീകരിക്കാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ ചില പ്രോബ്ലംസ്, ചിലപ്പോൾ കാസ്റ്റ് ഡിഫറൻസ് ആയിരിക്കാം, ഏജ് ഡിഫറൻസ് ആയിരിക്കാം, മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത പോലുള്ള സാഹചര്യങ്ങളുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. എങ്കിൽ പോലും ഈ വ്യക്തി ഇപ്പോൾ അതൊന്നും അവരുടെ ലൈഫിൽ ബാധിക്കുന്നതായിട്ട് അവർ കണക്കാക്കുന്നില്ല. അതുപോലെ തന്നെ ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് ഒരുപാട് പ്രണയവുമായിട്ട് ഇപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ്. ഓക്കെ, ഒരുപാട് പേർക്കും അല്ലെങ്കിൽ ഒരുപാട് പേര് ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നവരുണ്ടാവാം. ഈ ഒരു സമയത്ത് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് രണ്ടുപേരും ഫേസ് ചെയ്യുന്ന സമയമായിരിക്കാം. പക്ഷേ എങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ യൂണിവേഴ്സിൻ്റേതായിട്ടുള്ള കരങ്ങളുണ്ട്, യൂണിവേഴ്സിൻ്റേതായിട്ടുള്ള സപ്പോർട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ spiritual വേയിലേക്ക് മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് ഒരു ഡിസിഷൻ എടുക്കാനുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈ വ്യക്തി ഫൈനലി ഈ വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെയുള്ളൊരു ഡിസിഷൻ എടുക്കും. ഓക്കെ, അവർ നിങ്ങളുമായിട്ട് നേരിട്ട് കോണ്ടാക്റ്റിൽ വരാൻ അല്ലെങ്കിൽ നിങ്ങളെ നേരിട്ട് വന്ന് കാണുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടെങ്കിലും ആ വ്യക്തി അടുത്തൊരു പാത്ത്, റൈറ്റ് ആയിട്ടുള്ളൊരു പാത്ത് ആ വ്യക്തി ചൂസ് ചെയ്യും, സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ഓക്കെ, കാർഡ് നമ്പർ 2 ഓവറോൾ എനർജിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത് ഇതിൽ ഒപ്പോസിഷൻസ് ഒരുപാടുള്ള റിലേഷൻഷിപ്പാണ്. നിങ്ങൾ രണ്ടുപേരും ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. വളരെ കുറച്ച് പേർക്ക് ഇത് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ പോലുള്ള റിലേഷൻഷിപ്പാണ്. എങ്കിൽ പോലും ഈ ഒപ്പോസിഷൻസ് എല്ലാം അവഗണിച്ചുകൊണ്ട് ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ അവർക്ക് നഷ്ടമായി പോകുന്നതിൽ അവർക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമാണ് ആ വ്യക്തി ആ ഒരു സിറ്റുവേഷനിലൂടെയാണ് ആ വ്യക്തി കടന്നു പോകുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, ഒരുപാട് തരത്തിലുള്ള പ്രോബ്ലംസ് കാണുന്നുണ്ടെങ്കിൽ പോലും വളരെയധികം ആഴത്തിൽ ഈ വ്യക്തി ഇപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ അത്രയും പ്രണയിക്കുന്നുണ്ട്. ഓക്കെ, പൈൽ നമ്പർ 2 ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് കൂടി നമുക്ക് നോക്കാം. What they want to tell you right now. Pile number 2, ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്?
They want to tell you right now. Message from your person. അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, I promise you I will come back to you. Okay, അവർ നിങ്ങൾക്കൊരു പ്രോമിസ് നൽകുകയാണ്. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരും. I miss your presence means അവർ നിങ്ങളെ അത്രമാത്രം നിങ്ങളുടെ പ്രസൻസ് അവർ മിസ് ചെയ്യുന്നുണ്ട് അവരുടെ ലൈഫിൽ. I can't live without you. നിങ്ങളില്ലാതെ അവർക്ക് life മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. I fear you will never forgive me. Okay, അവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ല എന്ന് പോലും ആ വ്യക്തി ഇപ്പോൾ ഭയക്കുകയാണ്. Okay, financial problems. Okay, നമുക്ക് റീഡിങ്ങിൽ തന്നെ മാസ്റ്റർ കാർഡിൽ തന്നെ നമുക്കത് വ്യക്തമാണ്. ഒത്തിരി പേരും നിങ്ങളുടെ പേഴ്സൺ, ഒത്തിരി പേരും നിങ്ങളുടെ വ്യക്തി ഈ ഒരു ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഇപ്പോൾ ക്ലാരിഫൈഡ് ആയിട്ടുണ്ട്. You still hold the key to my heart. I love you so very much. Love you a lot. Okay, ഇപ്പോഴും അവരുടെ ഹൃദയം നിങ്ങളുടെ കൈകളിലാണ്. അവർ അത്രമാത്രം നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. Please forgive me, I am sorry. Okay, അവർ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് നിങ്ങളോട് സോറി പറയുന്നുണ്ട്. And I feel your presence. Okay, നിങ്ങളില്ലാത്ത സമയത്ത് പോലും അവർക്ക് നിങ്ങളുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. Dreaming about you all the time. എപ്പോഴും എപ്പോഴും നിങ്ങളെക്കുറിച്ച് അവർ സ്വപ്നങ്ങൾ കാണുന്നു. And I can't live without you. Okay, again and again അവർ നിങ്ങളോട് അത്രയും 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 റൊമാൻറ്റിക് ആയിട്ട് തന്നെ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്. അവർക്ക് നിങ്ങളില്ലാണ്ട് പറ്റുന്നില്ല ലൈഫിൽ, ഇനി ഒരു ദിവസം പോലും നിങ്ങളില്ലാതെ അവർക്ക് കഴിയുന്നില്ല. Let's spend some time together. Okay, കുറച്ച് സമയം നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ ആ വ്യക്തി ആഗ്രഹിക്കുകയാണ്. I feel romantic for you. Okay, വളരെയധികം കണക്റ്റഡ് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. അത്രയും അവർക്ക് നിങ്ങളോട് റൊമാൻറ്റിക് ഫീലിങ്സ് ഉണ്ടാവുന്നുണ്ട് ഈ ഒരു സമയത്ത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെ പ്രോബ്ലംസ് ആണ് റിലേഷൻഷിപ്പിലുള്ളത് എങ്കിൽ പോലും അവരുടെ പ്രണയം ഒട്ടും തന്നെ കുറഞ്ഞു പോയിട്ടില്ല. അത്രയും ഡീപ്പായിട്ട് ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവാം. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Clues. Pile number 2. Clues connecting to this relationship. Pile number 2. Yes, this relationship. Okay.
Number 8, true love. Okay, true love ആണ് എന്ന് പറയുന്നുണ്ട്. Number 27, letter A. Okay, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. Number 16 and within 48 hours ഒരു പോസിബിലിറ്റി ലഭിച്ചിട്ടുണ്ട്. Letter C. Number 7, number 30, craze on vehicles, വാഹനങ്ങളോട് ക്രേസ് ഉള്ള വ്യക്തിയാണ്. റെഡ് കളർ ഇഷ്ടമുള്ള വ്യക്തികളാവാം. Letter I, creative. Okay, today itself, ഇന്നത്തെ ദിവസം. Number 19, 26, 2 days. Okay, 36, February month. Okay, 29. Okay, letter I, letter P, letter L, December month, number 19 and Gemini എന്നുള്ളൊരു സോഡിയാക് സൈൻ വന്നിട്ടുണ്ട്. സെൽഫ് കെയർ ചെയ്യുന്ന വ്യക്തിയാണ്. Number 16, letter B and Taurus. Taurus ഒരു സോഡിയാക് സൈനാണ്. 22 ആൻഡ് ഫൈനലി 1. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഫയൽ നമ്പർ 2 നിങ്ങൾക്കുള്ള റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ റീഡിംഗ് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.